Hi friends, Lok Sabha election അവസാന ഘട്ടമാകുമ്പോഴേക്കും ഒരു കാര്യം വ്യക്തമാണ്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാൻ പോകുന്നില്ല. എന്തൊക്കെ അവകാശവാദം ഉന്നയിച്ചാലും നരേന്ദ്രമോദി എത്രയേറെ ആത്മവിശ്വാസം പ്രകടമാക്കിയാലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുകയില്ല എന്നുള്ളത് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ അതിലെ ട്രാജഡി എന്ന് പറയുന്നത് കോൺഗ്രസിന് അഥവാ ഇന്ത്യ മുന്നണിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന കാര്യം സംശയമാണ്. ഇനി അറിയാനുള്ളത് ഏതെല്ലാം പ്രാദേശിക പാർട്ടികൾ ഇന്ത്യ മുന്നണിയിലേക്കോ അഥവാ എൻ ഡി എയിലേക്കോ ചേക്കേറുമെന്നുള്ളതാണ്. ഒരു തൂക്കു പാർലമെന്റ് ഞാൻ മുമ്പിൽ കാണുന്നു. അങ്ങനെ വന്നാൽ സാധ്യത കൂടുതൽ എൻ ഡി എക്കാണ്. കാരണം പർച്ചേസിംഗ് പവർ എൻ ഡി എക്കാണ്. അതിലുപരി ഫ്ലോർ മാനേജേഴ്സ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അവർ വളരെ മുൻപിലാണ്, കോൺഗ്രസ് വളരെ പിൻപിലാണ്.
ഇപ്പോൾ പോലും പല പ്രാദേശിക നേതാക്കന്മാരും മുഖ്യമന്ത്രിമാർ പോലും ബി ജെ പിക്കെതിരെ തിരിയാത്തത് ഇ ഡിയെയും ഇൻകം ടാക്സിനെയും ഒക്കെ ഭയപ്പെട്ടിട്ടാണ്. ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡി, ഹ ഒന്നും വേണ്ട, മായാവതി ബി ജെ പിക്ക് വേണ്ടി പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുകയാണ് അവരുടെ ജോലി.
അപ്പോ കുതിരക്കച്ചവടം, ആ കൂട്ടുകച്ചവടം, ഇതെല്ലാം അരങ്ങേറാൻ എല്ലാ സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. The worst scenario എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ഉണ്ടാവുകയും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച് ഒരുപക്ഷെ വീണ്ടും ആവർത്തിച്ചേക്കാം. നിങ്ങളിൽ എത്ര പേർ ഓർക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് കോൺഗ്രസുകാരെല്ലാം സോണിയാഗാന്ധിയുടെ പടിക്കൽ തപസ് കിടക്കുകയായിരുന്നു, ഒന്ന് പ്രധാനമന്ത്രിയാകണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട്. പക്ഷേ അവർ മാറി നിന്നു അധികാരത്തിൽ നിന്ന്. അധികാരത്തിൽ നിന്ന് സ്വയം മാറി നിന്ന് അവർക്ക് ഒരു വീരപരിവേഷമായിരുന്നു. അതൊരു പ്ലാൻഡ് പദ്ധതിയല്ലേ എന്ന് പിന്നീട് സംശയം തോന്നി. കാരണം മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴും കടിഞ്ഞാൺ എപ്പോഴും ഹൈക്കമാൻഡ് കയ്യിലായിരുന്നു. The weakest prime minister എന്നും പപ്പറ്റ് പ്രൈം മിനിസ്റ്റർ എന്നും ലോകമാധ്യമങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വിളിച്ചപ്പോ ഒരു കോൺഗ്രസ്സുകാരനും ഒരു നാണക്കേടും തോന്നിയില്ല. നമ്മൾ ഓർക്കണം, മൻമോഹൻ സിംഗ് മന്ത്രിസഭയുടെ തീരുമാനത്തെ വലിച്ചു കീറി കാറ്റിൽ പറത്തിയാണ് രാഹുൽ ഗാന്ധി. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന്റെ ലോക്സഭ അംഗത്വം ഇരുപത്തിനാല് മണിക്കൂറിനകം റദ്ദ് ചെയ്യപ്പെട്ടത്. അതൊക്കെ ചരിത്രം. എന്താണെങ്കിലും കോൺഗ്രസിന്റെ മുമ്പിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഒരുപക്ഷെ രാഹുൽ ആയിരിക്കില്ല, പിന്നെയോ ഖാർഗെ. അതെ, അതിനുവേണ്ടിയാണ് ശക്തനായ ഒരു കോൺഗ്രസ് പ്രസിഡന്റ് വരാതിരിക്കാൻ ശ്രീ ശശി തരൂരിനെ പോലെ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നിട്ടും ഹൈക്കമാൻഡ് ഖാർഗെയെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കാം.
പ്രധാനമന്ത്രി പദം തൻ്റെ ലക്ഷ്യമല്ല എന്ന് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നത് ഇതുമായി ചേർത്ത് വായിച്ചാൽ സംഗതികൾ വ്യക്തം.
ഖാർഗെ എന്ന് പറയുന്നത് പറഞ്ഞു വരുമ്പോ മൻമോഹൻ സിംഗ് ചേട്ടനായിട്ട് വരും, ഒരു കുഴപ്പവുമില്ല. പിൻസി ഡ്രൈവിംഗ്, അധികാരം ഹൈക്കമാൻഡ് പക്കലേക്ക് വീണ്ടും ചെന്നെത്തും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇതൊക്കെ ഹൈപ്പോത്തിസിസ് ആണ്, അല്ലെങ്കിൽ സാങ്കല്പികമായ സങ്കല്പങ്ങളാണ്. സംഭവിക്കണമെന്നില്ല, സംഭവിച്ചുകൂടായികയുമില്ല. ഏതാണെങ്കിലും ഇലക്ഷന് ശേഷം എന്തെല്ലാം നാടകങ്ങൾ അരങ്ങേറുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ശേഷം ഭാഗം കാത്തിരുന്ന് കാണാം.